കേരള സർവകലാശാലയിൽ നടപടിക്കൊരുങ്ങുകയാണ് ഗവർണർ. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെയും ജോയിന്റ് രജിസ്ട്രാർ ഡോക്ടർ പി ഹരികുമാറിനെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമായിരിക്കുന്നു. ചാൻസലറായ ഗവർണറുടെ നിർദ്ദേശപ്രകാരം വൈസ് ചാൻസലറാണ് നടപടിയെടുക്കുക. സിൻഡിക്കേറ്റ് പിരിച്ചുവിടാനുള്ള അധികാരം ഗവർണർക്കുണ്ടെന്നാണ് രാജ്ഭവന് ലഭിച്ച നിയമോപദേശം. ഗവർണർ ഇത് പ്രയോഗിക്കുമോ ഇല്ലയോ എന്നതാണ് രാഷ്ട്രീയ ആകാംക്ഷ. ഗവർണറുടെ നീക്കത്തിനെതിരെ സർക്കാരിന്റെ നിലപാട് എന്താകുമെന്നതിലാണ് മറ്റൊരു കൗതുകം. പ്രതിഷേധം ശക്തമാക്കാനാണ് ഇടത് സംഘടനകളുടെ തീരുമാനം. സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ ഇന്ന് മാർച്ച് നടത്തുന്നുണ്ട്. റഹീസ് റഷീദും റോഷിപാലും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം റഹീസിലേക്ക്. Rahees, very good morning. Roshi, good morning. എന്തായാലും ഏറ്റുമുട്ടലിലേക്ക് പോവുകയാണ് സർക്കാരും ഗവർണറും എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ഇന്ന് പാളയത്തെ ക്യാമ്പസിലേക്ക് എസ് എഫ് ഐയുടെ മാർച്ചുണ്ട്. ഇതിൽ അറിയേണ്ട ഒരു കാര്യം, സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാനുള്ള നിയമോപദേശം ലഭിച്ചിട്ടുണ്ട് ഗവർണർക്ക്. ഗവർണർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കെ എസ് അനിൽകുമാറിനെ വീണ്ടും സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു. ഒരിക്കൽ സസ്പെൻഡ് ചെയ്ത കെ എസ് അനിൽകുമാറിനെ സിൻഡിക്കേറ്റ് റദ്ദാക്കി തിരികെ എടുത്തു. വീണ്ടും വി സി സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു. ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ പോകുന്നു. മൊത്തത്തിൽ കാടടച്ചുള്ള നീക്കമാണോ ഗവർണർ നടത്താൻ പോകുന്നത്? സിൻഡിക്കേറ്റ് എങ്ങാനും പിരിച്ചുവിടുവോ ഇനി ഈ ഗവർണർ?
Good morning Arun. ഗവർണറുടെ മുമ്പിൽ അങ്ങനെ ഒരു നിയമോപദേശം കിടക്കുന്നുണ്ട്. നിയമോപദേശം കിടക്കുന്നത് വെറുതെയല്ല. സിസ തോമസ് ജോയിന്റ് രജിസ്ട്രാർക്കും സിൻഡിക്കേറ്റിനുമെതിരെ നൽകിയ റിപ്പോർട്ടിൽ അക്കാര്യം പറഞ്ഞിരുന്നു. സിൻഡിക്കേറ്റ് പിരിച്ചുവിടുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൂടി സ്വീകരിക്കുന്ന കാര്യം ഗവർണർ പരിഗണിക്കണം എന്നതായിരുന്നു സിസ തോമസിന്റെ റിപ്പോർട്ടിലുള്ളത്. ആ റിപ്പോർട്ട് ചുവട് പിടിച്ചിട്ടാണ് രാജ്ഭവന്റെ അഭിഭാഷകനായ ശ്രീകുമാറിനോടും ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകരോടും എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോഴാണ് രാജ്ഭവന് അല്ലെങ്കിൽ ഗവർണർക്ക് സിൻഡിക്കേറ്റ് തന്നെ പിരിച്ചുവിടാം എന്ന തീരുമാനം പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു പതിനെട്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ ആയുധം രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുറത്തെടുക്കും എന്ന് തോന്നുന്നുണ്ടോ റോഷിപാലിന്?
ഒന്ന്, യൂണിവേഴ്സിറ്റിയുടെ ചട്ടങ്ങളനുസരിച്ച് വേണമെങ്കിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടാനുള്ള അധികാരം ചാൻസലർ കൂടിയായ ഗവർണർക്കുണ്ട്. പക്ഷേ അതിന് കൃത്യമായ ഒരു കാരണം കണ്ടെത്തണം. ആ കാരണം അത് ബോധ്യപ്പെടുത്താതെ പിരിച്ചുവിട്ടാൽ ഇത് വലിയ നിയമക്കുരുക്കിലേക്ക് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാല സിൻഡിക്കേറ്റിനെ പിരിച്ചുവിടുകയാണെങ്കിൽ സ്വാഭാവികമായും സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. അത് നിയമക്കുരുക്കിലേക്ക് പോകും. അവർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്തിയാൽ സിൻഡിക്കേറ്റ് പിരിച്ചുവിടുന്ന ചാൻസലറുടെ നടപടി അത് കോടതി സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ അത് തിരിച്ചടിയാകും ഗവർണർക്ക്. അതുകൊണ്ട് തന്നെ എല്ലാ സാഹചര്യങ്ങളും പരിശോധിച്ച് മാത്രമേ നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രവുമല്ല, ഇപ്പോൾ സർക്കാരാണെങ്കിൽ ഗവർണറുമായി ഒരു നേർക്കുനേറുള്ള പോരാട്ടത്തിന് തയ്യാറല്ല. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ
പക്ഷേ സിൻഡിക്കേറ്റ് എങ്ങാനും പിരിച്ചുവിട്ടാൽ ഈ കാണുന്ന കളിയൊന്നും ആയിരിക്കില്ല കേരളം കാണാൻ പോകുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് രാജ്ഭവനോടുള്ള ഡീല് മറ്റൊരു തരത്തിലായിരിക്കും.
അതെ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ പദവി ഒഴിഞ്ഞ് രാജേന്ദ്ര അർലേക്കർ ചുമതല ഏറ്റെടുത്തപ്പോൾ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇനി തർക്കങ്ങൾ വേണ്ട എന്ന് അവർ സ്വയം, ഇനി ഞങ്ങൾ അങ്ങോട്ട് പോരാട്ടത്തിനില്ല. നേരെ മറിച്ച് രാജ്ഭവനിലോ ഗവർണറിലോ വിശ്വാസമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞു. അത് കാരണം ഗവർണർ പദവിയെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ ഇങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കുന്നുമില്ല. ഈ രാജേന്ദ്ര അർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള വ്യത്യാസം അവർ തന്നെ പറഞ്ഞതാണ്.
പക്ഷെ നമ്മൾ നോക്കണം, സാധാരണഗതിയിൽ ആരിഫ് മുഹമ്മദ് ഖാനും സി എമ്മും സർക്കാരുമൊക്കെ ഡയറക്റ്റ് ഫൈറ്റിൽ പോയി. പക്ഷേ ഇത്ര പ്രശ്നമുണ്ടായിട്ടും ഒരു മുഖ്യമന്ത്രി ആ തരത്തിൽ രാജ്ഭവനെയും ഗവർണറെയും കടന്നാക്രമിക്കുന്ന തരത്തിൽ വന്നില്ല. അതായത് ഒരു അനുനയത്തിൻ്റെ പാതയിൽ തന്നെയായിരുന്നു സർക്കാർ തുടക്കം മുതൽ ഇപ്പോൾ വരെ. നമുക്കറിയാം, പിണറായി വിജയൻ്റെ പിറന്നാളിന് ക്ലിഫ് ഹൗസിൽ പോയി ആശംസ നേരുന്ന തരത്തിലുള്ള ഒരു ബന്ധമുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ സർക്കാർ അങ്ങനെ ഗവർണർ തിരിച്ചടിക്കുന്നത് പോലെ അങ്ങോട്ടൊരു അടിയടിക്കാത്തത്. പക്ഷേ ഈ സിൻഡിക്കേറ്റിനെങ്ങാനും പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്താൽ സർക്കാർ ആ അതൊന്നും നോക്കു നോക്കുന്നുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പല്ലേ?
Okay
അത് സാധ്യതയുണ്ട് അങ്ങനെ. പക്ഷേ ഇതിൽ സർക്കാരിന് ഇതിൽ ഇടപെടാൻ പറ്റില്ല എന്നതാണ്. ഗവർണർ, ചാൻസലർ ഏതെങ്കിലും തരത്തിൽ സിൻഡിക്കേറ്റിനെ പിരിച്ചുവിട്ടാൽ അതിൽ നോക്കി നിൽക്കാനേ സർക്കാരിന് പറ്റുള്ളൂ നിയമപരമായി. നേരെ മറിച്ച് മറ്റു പല വിഷയങ്ങളിലും രാജ്ഭവനും സർക്കാരും തമ്മിലുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളി ഇനി തെരഞ്ഞെടുപ്പാണ്. ആ ഘട്ടത്തിൽ സഭാ സമ്മേളനം രണ്ട് തവണ നടക്കാനുണ്ട്. ഏതെങ്കിലും ബില്ലുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗവർണറുടെ സമീപനം പ്രധാന ഘടകമാകും. ഈ ഘട്ടത്തിൽ ഒരു പോരാട്ടത്തിന് പോകുന്നത് സർക്കാരിന് കൂടെ കയറുമല്ലോ.
okay
പക്ഷേ ഈ ഗവർണറുടെ നിലപാട് ഏറ്റവും നിർണായകമാണ്. പിന്നീട് അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉയർന്ന സമാനമായ പ്രതിഷേധം ഒരുപക്ഷെ കേരളം കാണും.
ഇപ്പൊ തന്നെ ഗവർണറുടെ മുമ്പിൽ ചില ബില്ലുകളുമുണ്ട്. മറ്റൊരു കാര്യം അരുൺ, രജിസ്ട്രാർക്കും ജോയിന്റ് രജിസ്ട്രാറെയും സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഇന്നുണ്ടാകും. സസ്പെൻഡ് ചെയ്തുള്ള ഒരു ഉത്തരവ് ഇന്ന് തന്നെ ഇറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി.
നിലവിൽ രജിസ്ട്രാറുടെ ചുമതല അവിടുത്തെ പ്ലാനിംഗ് ബോർഡ് ഡയറക്ടറായ മിനി ഡിജോ കാപ്പന് നൽകിയിട്ടുണ്ട്. അതായത് സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു രജിസ്ട്രാറെ വി സി ഇതിനകം തന്നെ നിയമിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യവുമാണ്.
Okay, thank you Rahees, thank you Roshipal കാര്യങ്ങൾ വിലയിരുത്തിയതിൽ. അപ്പോൾ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, കാര്യങ്ങൾ കുറച്ച് സങ്കീർണമാണ്. സിൻഡിക്കേറ്റ് എങ്ങാനും പിരിച്ചുവിട്ടാൽ വിനേശ വിനാശകാലേ വിപരീത ബുദ്ധി.